ത്രിയേക ദൈവത്തിനു സ്തുതി. പരിശുദ്ധ ബാവാ തിരുമേനി, വന്ദ്യരായ വൈദിക ശ്രേഷ്ഠരെ, മാതാപിതാക്കളെ, ഗുരുക്കന്മാരെ, സഹോദരി സഹോദരങ്ങളെ, എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. malankaraorthodox സുറിയാനി സഭയിലെ അംഗങ്ങൾ എന്ന നിലയിൽ സമ്പന്നമായ ആത്മീക പൈതൃകത്തെ നാം ഏറ്റെടുത്തിരിക്കുന്ന ദിവ്യ ഉത്തരവാദിത്തത്തെ ഓർമ്മപ്പെടുത്തുന്ന ദിവസമായിന്ന് കാതോലിക്ക ദിനം ആഘോഷിക്കാൻ വേണ്ടിയാണ് നാം ഇവിടെ എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. ഈ മഹനീയ മുഹൂർത്തത്തിൽ പരിശുദ്ധ ബാവാ തിരുമേനി അപ്പച്ചന്റെ സാന്നിധ്യത്തിൽ ഒരു വാക്കു സംസാരിക്കുവാൻ ലഭിച്ച അവസരത്തിന് ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തുന്നു. കാതോലിക്കേറ്റ് എന്ന് പറയുന്നത് വെറും ഒരു സ്ഥാപനമല്ല, അത് നമ്മുടെ വിശ്വാസത്തിന്റെ ഐക്യത്തിന്റെയും അടിത്തറയാണ്. ക്രിസ്തുവിന്റെ വെളിച്ചം ആദ്യം നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നത് കർത്താവിന്റെ അപ്പോസ്തലനായ പരിശുദ്ധ തോമാസ് ശ്ലീഹയാണ്. നമ്മുടെ സ്വയംഭരണത്തിന്റെ അപ്പോസ്തോലിക തുടർച്ചയുടെയും പ്രതീകമായി നാം ഇന്നും നിലകൊള്ളുന്നു. നമ്മുടെ വിശ്വാസത്തെ ധൈര്യത്തോടും ബോധത്തോടും കൂടെ സംരക്ഷിച്ച നമ്മുടെ പൂർവികരുടെ പാരമ്പര്യത്തെ നാം ഇന്നും ആദരിക്കുന്നു. പരിശുദ്ധ തോമാസ് ശ്ലീഹയുടെ പിൻഗാമിയായ നമ്മുടെ സഭയുടെ പരമാധികാരി പരിശുദ്ധ കാതോലിക്ക ബാവയുടെ മാർഗനിർദ്ദേശങ്ങൾ ക്രിസ്തുവിന്റെ കാരുണ്യം, സ്നേഹം എന്നിവ പ്രചരിപ്പിക്കുന്ന പവിത്രമായ ദൗത്യം നാം ഇന്നും തുടർന്നു. ഈ അനുഗ്രഹീത അവസരത്തിൽ സഭയോടുള്ള ബന്ധം നമുക്ക് പുതുക്കാം. നമ്മുടെ ആത്മീയ ജീവിതത്തെ നമുക്ക് ശക്തിപ്പെടുത്താം. വിശ്വാസത്തിലും സ്നേഹത്തിലും ഐക്യത്തോടെ നിൽക്കാം. കർത്താവ് നമ്മുടെ സഭയെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും കാതോലിക്ക ദിനം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. ജയ് ജയ് കാതോലിക്കോസ്.